ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ച ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേട്ടോ. ഇന്ന് നമ്മളെ ഫുഡ് വെള്ളിയാഴ്ചത്തെ സ്പെഷ്യലാണ് biryani rice chicken masala. Biryani rice chicken masala, പിന്നെ എക്സിക്യൂട്ടീവ് ചിക്കൻ റോസ്റ്റാണ്. നല്ല ചിക്കൻ പൊരിച്ചിട്ടുള്ള റോസ്റ്റാണ്. പിന്നെ നമ്മൾ ഇപ്പം സാ ശബരിമല സീസണല്ലേ, അപ്പം വെജിറ്റേറിയൻ ആളുകൾക്ക് നല്ല Gobi ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല Gobi ചില്ലി, അതുപോലെ വെജ് ബിരിയാണി. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മൾ സ്പെഷ്യൽ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം എല്ലാം ഒന്ന് ഷൂട്ടിംഗ് ചെയ്യാനുള്ള സമയം നമുക്കില്ല. അപ്പോൾ ആയായ സാധനങ്ങൾ മാത്രം എടുത്ത് ഷൂട്ട് ചെയ്തിട്ട് എടുത്തിടേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ക്ഷമിക്കണം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. Okay, bye.